ഇനി അദ്ദേഹത്തിന് ഏതെങ്കിലും ജനപ്രതിനിധി ഇത്തരമൊരു തെറ്റായ കാര്യം ചെയ്യുന്നു എന്ന് ഒരു ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു പെറ്റീഷൻ കൊടുക്കൂ, പോലീസ് പെറ്റീഷൻ കൊടുക്കൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതിനൊന്നും നേരമില്ല. എൻ്റെ ഫെയ്സ്ബുക്ക് എഴുതാൻ പോലും എനിക്ക് നേരമില്ല. എന്നിട്ടോ പിന്നെ ഞാൻ ഇതിന് നടക്കേണ്ട കാര്യം. അതൊന്നും എൻ്റെ കൾച്ചറല്ല, ഞങ്ങളുടെ ആരുടെയും കൾച്ചറല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിയമപരമായി കൊടുക്കാം, അല്ലെങ്കിൽ പാർട്ടി മുമ്പാകെ പരാതി കൊടുക്കാം. മുൻപ് നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ, മുൻപ് അദ്ദേഹത്തെ ആക്ഷേപിച്ചൊരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ആക്ഷേപം വന്നപ്പോൾ എന്നോട് നിങ്ങൾ പ്രതികരണം ചോദിച്ച് ഞാൻ തിരി ഞാൻ എന്താ പറഞ്ഞത്? അദ്ദേഹത്തിനെതിരെ അങ്ങനെ എതിരാ എഴുതാൻ പാടില്ല, എഴുതുന്നത് തെറ്റാണെന്നാണ് ഞാൻ നിങ്ങളുടെ അഭിപ്രായം പരസ്യമായിട്ട് പറഞ്ഞത്. ഇതാണ് നമ്മുടെ നിലപാട്. ഒരു തരത്തിലും അങ്ങനെയുള്ളൊരു ഒരു കൾച്ചർലെസ്സായ പണികൾ ചെയ്യുന്ന രീതി ഞങ്ങളാരും പാർട്ടിയിൽ നിന്ന് പഠിച്ചിട്ടില്ല, ഞങ്ങളുടെ പാർട്ടി അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. പിന്നെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം ഒരു പ്രതികരിക്കാൻ തോന്നുന്ന കാര്യം അദ്ദേഹം തന്നെ ചിന്തിക്കുന്നതാണ് നല്ലത്. നല്ല ചിന്താശേഷിയുള്ള ആളാണ്. പിന്നെ അദ്ദേഹം ഇപ്പം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മറ്റുമായിട്ടൊക്കെ വരുന്നത്, അദ്ദേഹം ഏത് കാര്യം ചെയ്യുമ്പോൾ ഒരു ഉദ്ദേശം ഉണ്ടാവും. അതൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും എനിക്ക് നല്ലവണ്ണം അദ്ദേഹത്തെ അറിയാം. എനിക്ക് പ്രായം വളരെ കുറവ്, അദ്ദേഹവുമായി തട്ടിച്ച് നോക്കും, പ്രായം കുറവാണെങ്കിലും അദ്ദേഹത്തിൻ്റെ എല്ലാ രീതികളെക്കുറിച്ചും പൊതുവെ ബോധ്യമുള്ള ആൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാലോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും കാര്യം ചെയ്താലോ കൃത്യമായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാകുന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും തർക്കമൊന്നുമില്ല. അത് പാർട്ടിയെ ദോഷപ്പെടുത്തി പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകേണ്ടതില്ല.